ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി അജ്രക്കിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ് അജ്രക്കിൻ്റെ പുതിയ കളക്ഷൻസ് ഇപ്പോൾ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഡിസൈൻസിൽ വന്നിട്ടുള്ള അജ്രക്കിൻ്റെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, ആരും മിസ് ചെയ്യരുത്. അതേപോലെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. അതേപോലെ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാം. ഭയങ്കര ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, നല്ലൊരു ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. അതും അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ്. ബോത്രയുടെ ബ്രാൻഡിലും ഡി സി എമ്മിൻ്റെ ബ്രാൻഡിലൊക്കെ വരുന്ന മെറ്റീരിയലാണ്. അതേപോലെ ഇന്തോനേഷ്യൻ അജ്രക്കിൻ്റെ മെറ്റീരിയൽസും ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് തന്നെ അതേ കാണിക്കുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഇതൊരു റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ലൊരു ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ടോപ്സാ അതേപോലെ കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്ത ഫ്രോക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻസിൽ വന്നിട്ടുള്ള റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മൂന്ന് കളറുകളാണ് ഉള്ളത്. എപ്പോഴും വരുന്നത് പോലെ തന്നെ റെഡ്, അതേപോലെ തന്നെ മെറൂൺ. അപ്പോൾ മെറൂൺ ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയൊരു ഉള്ളൊരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. മെറൂണിലായാലും റെഡിലായാലും നേവി ബ്ലൂ ഷെയ്ഡിലൊക്കെ ആയാലും നല്ല ഭംഗിയായിട്ട് കാണുന്നൊരു ഡിസൈൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആരും മിസ് ചെയ്യരുത്. ഇഷ്ടപ്പെടുന്നവർ വേഗം നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളറാണ് ഉള്ളത്. ഫസ്റ്റ് ഞാൻ റെഡ് കാണിച്ചിട്ടുണ്ട്, മെറൂൺ, പിന്നെ അതേ നേവി ബ്ലൂ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ഷെയ്ഡാണ് ഈ ഒരു ഡിസൈൻസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ഡിസൈനാണ്, അതാണ് ആരും മിസ് ചെയ്യരുതെന്ന് പറയണത്. അതേപോലെ പത്തെണ്ണം എടുക്കുമ്പോൾ നമ്മൾ നൂറ്റി അറുപത്തൊമ്പത് രൂപക്കാണ് നമ്മൾ ഇത് അജ്രക്കിൻ്റെ മെറ്റീരിയൽ കൊടുക്കുന്നത്. ഏറ്റവും വിലക്കുറവിലാണ് ഇപ്പോൾ നമ്മൾ മെറ്റീ മെറ്റീരിയൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പത്തെണ്ണം എടുക്കുന്നവർക്ക് നൂറ്റി അറുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മളിപ്പോൾ വില കുറച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വില കുറച്ച് തരണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് ഇടയ്ക്ക് അങ്ങനെയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് പത്തെണ്ണം എടുക്കുന്നവർക്ക് നമ്മൾ പെർ പീസ് റേറ്റ് കൂടെ ഷിപ്പിംഗ് ചാർജും ഉണ്ടാകും. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ നമുക്ക് കാണാം കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ്. ഇതേപോലെ കണ്ട നല്ലൊരു ഡിസൈനാണ്. നിങ്ങൾക്ക് കോട്ട് സെറ്റൊക്കെ അടിക്കാൻ പറ്റിയ ടൈപ്പിലുള്ള നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് മെറൂണാണ്.
അപ്പോൾ ഇതിൻ്റെ തന്നെ ഇതിൻ്റെ മൂന്ന് ഷെയ്ഡിലായിട്ടാണ് വന്നിട്ടുള്ളത്. മെറൂൺ ഷെയ്ഡ്, അതേപോലെ റെഡ്, റെഡൊക്കെ നല്ല ഭംഗിയുള്ളൊരു റെഡാണ് കേട്ടോ. നല്ലൊരു ചില്ലി റെഡിലാണ്. ഈ അജ്രക്കിൻ്റെ എല്ലാ റെഡും വരുന്നത് ഒരു ചില്ലി റെഡ് മോഡൽ തന്നെയാണ്. ഭയങ്കര ഉദിച്ചിട്ട് ഒരു ഭയങ്കര അട്രാക്ഷനായിട്ട് ആർക്കും ഇഷ്ടപ്പെടാത്തൊരു റെഡ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു റെഡല്ല കേട്ടോ ഇത്. അജ്രക്കിൻ്റെ റെഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവണ കളറിലുള്ളൊരു റെഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ റെഡിനൊക്കെ കുറച്ച് ഡിമാൻഡ് കുറഞ്ഞ് ഇരിക്കണേയായിരുന്നു. പക്ഷേ ഓണത്തോടനുബന്ധിച്ച് അങ്ങോട്ട് റെഡ് നന്നായിട്ട് നമുക്ക് സെയിലായി പോയൊരു സമയമായിരുന്നു കേട്ടോ. ഓണമായപ്പോഴേക്കും റെഡിന് ഭയങ്കര സെയിലായിരുന്നു. അപ്പോൾ ദേ അതിൻ്റെ മെറൂണ്, റെഡ്, പിന്നെ അതിൻ്റെ നേവി ബ്ലൂ കളറ്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളറിലായിട്ടാണ് വന്നേക്കണത് കണ്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ബോത്രയുടെ ബ്രാൻഡാണ് ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ റോ നല്ല റോയൽ അജറക്കിൻ്റെ കളക്ഷൻസിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. അതും ഡിസൈൻസൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ നമുക്ക് കാണാം. അപ്പോൾ എല്ലാം നല്ല നല്ല കളക്ഷൻസാണ്. നിങ്ങൾ ആരും മിസ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാം. അതേപോലെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസസ് ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. ഇനി അയച്ച് തരാൻ അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഫോട്ടോസ് അയച്ചു തരാൻ പറഞ്ഞാൽ മതി, ഞാൻ ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. അപ്പോൾ അറിയാവുന്നവരെന്തായാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കതൊരു കുറച്ചും കൂടി ഉപകാരമാവുമല്ലോ. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞോ, അതിനൊരു കുഴപ്പമില്ല. അപ്പോൾ നല്ല കളക്ഷൻസിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്, നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. നല്ലൊരു അടുത്തതൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ അടുത്തത് റെഡ് ഷെയ്ഡിൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ സാധാരണ അജറക്കിൻ്റെ മെറ്റീരിയലിൽ വരുന്ന അത് ഈ മൂന്ന് കളറിലായിട്ടാണ് വരുന്നത്. അതും നല്ല നല്ല ഡിസൈൻസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. അപ്പോൾ നല്ല നല്ല കളക്ഷൻസാണ്. ഇനി അടുത്തൊരു ഡിസൈൻ നമുക്ക് കാണാം കേട്ടോ. അടുത്തൊരു ഡിസൈൻ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതേപോലത്തെ നല്ലൊരു ഡിസൈനാണ് കണ്ട. ഇത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കണ്ട. അപ്പോൾ ഇതൊരു സ്ട്രൈപ്പായിട്ട് ഞാൻ ഇതേപോലെ നിവർത്തി കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ടോപ്സൊക്കെ അടിച്ചാൽ കഫ്താനൊക്കെ അടിച്ചാൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒക്കെ ഡാർക്ക് കളറിലാണ് കേട്ടോ വന്നത്. ഈ നേവി ബ്ലൂ കളർ എന്നൊക്കെ പറഞ്ഞാൽ കണ്ടോ നല്ലൊരു ഡാർക്ക്, നമുക്ക് അരികത്ത് ഇങ്ങനെ അടുത്ത് പിടിച്ചറിയാൻ അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ ഡിസൈനിൻ്റെ ഭംഗി എന്താണെന്ന് കണ്ടോ. അപ്പോൾ ശരിക്കും നല്ലൊരു കരിനീല കളറിലായിട്ടുള്ള കളറാണ് കേട്ടോ ഇത്. നേവി ബ്ലൂ എന്ന് പറഞ്ഞാലും നല്ല ഡാർക്ക് കരിനീലയാണ് കേട്ടോ. അതിൻ്റെയും ഈ ഒരു മെറൂണിൻ്റെ ഒക്കെ അതിങ്ങനെ തന്നെ കണ്ടോ നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അജറക്കിൻ്റെ ഒക്കെ നമ്മളൊട്ടും കാണാത്തൊരു തരത്തിലുള്ള ഒരു ഡിസൈനാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അതിൻ്റെ റെഡ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നേവി ബ്ലൂ കളറ് കാണിച്ച്, അത് കഴിഞ്ഞിട്ട് മെറൂൺ കാണിച്ച്, പിന്നെ റെഡ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല കളക്ഷൻസാണ്. അതും രണ്ടേ തൊണ്ണൂറ് മെറ്റീരിയൽസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്കൊരു വെറൈറ്റി ഡിസൈൻസ് കാണാം കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻസ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അജ്രക്കിൻ്റെ മെറ്റീരിയൽസിൽ. നല്ല കളക്ഷൻസാണ്. ഇതേ ഇതേപോലെ നേവി ബ്ലൂൻ്റെ ഇതിലാണ് വന്നേക്കണത് കേട്ടോ. അത് നേവി ബ്ലൂ കളറ് ഷെയ്ഡാണ് ഇത് കണ്ട. നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഇതൊക്കെ കുറച്ചധികം പീസുകൾ തന്നെ എടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ള മെറ്റീരിയൽസ് ഇതുണ്ട്. നല്ലൊരു ഇത് നമുക്ക് അടുത്ത് ഇതേപോലെ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് കളർ അറിയാൻ പറ്റുള്ളൂ. കണ്ട, ഇത് ഫുള്ളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നമുക്കൊരു വെറൈറ്റി ഡിസൈൻസ് ആയിട്ടാണ് ഇത് കണ്ടേക്കണത്. ഞാൻ ഇത്രയും കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമ്മൾ ഒരുപാട് പീസുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം കേട്ടോ. ഇനി അടുത്തത് ഞാൻ കാണിക്കുന്നൊരു ഇന്തോനേഷ്യൻ അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ്. അതൊക്കെ നല്ല അടിപൊളി ഡിസൈൻസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു ഡാർക്ക് മെറൂണാണ്. മെറൂൺ എന്ന് പറയാൻ പറ്റൂല, ഒന്നിനേക്കാളും കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ളൊരു മെറ്റീരിയൽസ്. ഇതേപോലെയാണ് ഇതിൻ്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതും രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ്. എല്ലാം സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്, അടിപൊളിയാണ്. നിങ്ങളൊക്കെ എന്ത് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിടാം. അതേപോലത്തെ മെറ്റീരിയൽസാണ് കേട്ടോ. നിങ്ങൾക്ക് ഇനി ഫ്രോക്ക് നൈറ്റി അടിക്കണമെങ്കിൽ അങ്ങനെ അടിക്കാം, ടോപ്സ് അടിക്കണമെങ്കിലും നൈറ്റി അടിക്കണമെങ്കിലും കഫ്താൻ അടിക്കണം, എല്ലാത്തിനും പറ്റിയ ടൈപ്പുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, നല്ല ഡാർക്ക് കാപ്പി കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറുകളാണ് വന്നിട്ടുള്ളത്. മെറൂൺ ആണെങ്കിലും അതെ നല്ല ഡാർക്ക് കളറാണ്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളറിലായിട്ടാണ് വന്നേക്കണത്. മെറൂണ്, അതേപോലെ കാപ്പി കളറ്, പിന്നെ നേവി ബ്ലൂ കളറ്. അപ്പോൾ ഈ മൂന്ന് ഷെയ്ഡിലായിട്ടാണ് കേട്ടോ ഇതിൻ്റെ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു മെറ്റീരിയലാണ്, വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഡിസൈൻസാണ്. നല്ല ഭംഗിയുണ്ട്, നേരിട്ടൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതേപോലത്തെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, അത്രയും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ്. അതേപോലെ നമ്മുടെ കയ്യിൽ കോട്ടൻ്റെ കളക്ഷൻസൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞ് നമ്മൾ ഫോട്ടോസ് ഇട്ട് തരും. അതേപോലെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസൊക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ ചെയ്യാം. നല്ല നല്ല കളക്ഷൻസാണ്, പെട്ടെന്ന് പെട്ടെന്ന് അപ്പോൾ തീരുന്നതാണ്. അതുപോലെ ഒരുപാട് ക്വാണ്ടിറ്റി എടുത്ത് വന്നിട്ടില്ല, കാരണം നമുക്ക് നല്ല നല്ല പീസുകൾ കുറേശ്ശേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആയിരിക്കാൻ ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, അങ്ങനെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതും ഇന്തോനേഷ്യൻ അജ്രക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ റെഡ്, പിന്നെ നേവി ബ്ലൂ നേവി ബ്ലൂ അല്ല, ബ്ലാക്കാണത് കേട്ടോ. ബ്ലാക്ക് കളറിലാണ് വന്നേക്കണത്. ബ്ലാക്ക് കളറൊന്നും കിട്ടാറില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ബ്ലാക്കിൻ്റെ കാര്യമൊക്കെ ചോദിക്കാറുണ്ട്. കണ്ട, നല്ലൊരു ഡിസൈനാണ്, നല്ല അടിപൊളി ഡിസൈൻ. ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഇത്രയും നല്ല കളക്ഷൻസൊക്കെ വരുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ലത് ഡാർക്ക് മെറൂൺ കേട്ടോ. അപ്പോൾ നല്ലൊരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതുകൊണ്ട് നൈറ്റീസ് ആയാലും ഫ്രോക്ക് നൈറ്റി ആയാലും ഒക്കെ തയ്ച്ചിട്ടാലും നമ്മുടെ ടോപ്പൊക്കെ അടിച്ചിട്ടാൽ നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ്. ഇപ്പോൾ നൈറ്റി തുണി എന്ന് പറഞ്ഞാൽ ആരും ഇതിനെ എടുക്കാറില്ല. കാരണം അങ്ങനത്തെ ഡിസൈൻസിലല്ല ഇപ്പോഴത്തെ മെറ്റീരിയൽ വരുന്നതെല്ലാം നല്ല നല്ല കളക്ഷൻസിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നൈറ്റി നൈറ്റി മാത്രമല്ലല്ലോ ഇപ്പോൾ എല്ലാവരും ടോപ്സ് ആയാലും കഫ്താനായാലും ഫ്രോക്ക് നൈറ്റീസൊക്കെ അടിച്ച് പുറത്തൊക്കെ പോകുമ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും നല്ല നല്ല കളക്ഷൻസാണ് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി വീഡിയോ വീഡിയോയിൽ നല്ല ഒരുപാട് ഡിസൈൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ. ഇനിയും നമ്മൾ നല്ല നല്ല കളക്ഷൻസായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നൊക്കെ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് അയച്ചു തരാം. അതേപോലെ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമ്മൾ കൊറിയർ സർവീസ് ഉള്ളതാണ്. എല്ലാത്തിൻ്റെയും കൂടെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പത്ത് പീസിന് നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ്. അഞ്ച് പീസിന് എൺപത് രൂപ, ആറ് മൂന്ന് പീസിന് അറുപത് രൂപ, അങ്ങനത്തെ റേറ്റിലാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇന്ത്യയിൽ എല്ലായിടത്തേക്കും ഒരേ റേറ്റ് തന്നെ ആയിരിക്കുള്ളൂ. പോസ്റ്റ് വഴിയാണ് നമ്മൾ എല്ലായിടത്തേക്കും അയച്ചു കൊടുക്കുന്നത്. അത്യാവശ്യമുള്ള ആൾക്കാർ, പെട്ടെന്ന് വേണമെന്ന് പറയുന്ന ആൾക്കാർക്ക് മാത്രം നമ്മൾ ഡി ടി ഡി സി ആയിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. അതിന് ചാർജ് അവർ കൂടുതൽ ഈടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല അടിപൊളി ഡിസൈൻസായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.